Blessed be the name of the Lord. അനുഗ്രഹീതമായ നല്ല ഒരു നിമിഷത്തെ ഓർത്ത് കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു ദിവസം കൂടെ ദൈവത്തിന്റെ ജീവനുള്ള വചനം ശ്രവിക്കുവാൻ ഈ ഭൂപരപ്പിൽ കർത്താവ് നൽകിയ ഈ നല്ല അവസരത്തെ ഓർത്ത് നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയാം. നിങ്ങളുടെ മുൻപിൽ ദൈവത്തിന്റെ ജീവൻ പകരുന്ന സത്യവചനവുമായി കർത്താവിനെ അയക്കുവാൻ മനസ്സായതിനെ ഓർത്തും അവിടുന്ന് എന്നെ ഈ ഒരു ദൗത്യത്തിനായി നിയോഗിച്ചതിനെ ഓർത്തും ഞാൻ എൻ്റെ ദൈവത്തെ ആഴമായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് സായാഹ്നത്തിൽ ഈ ദൈവവചനം കേൾക്കാൻ വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഈ വീഡിയോയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങളെ ആരെയും തന്നെ നിരാശരാകാതെ വണ്ണം, നിങ്ങളാരും നിരാശപ്പെട്ടു പോകാതെ വണ്ണം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് അവിടുന്ന് തൻ്റെ ജീവനുള്ള വചനത്തിലൂടെ പകർന്നു തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ അതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ, വളരെ പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ നമുക്ക് കർത്താവിന്റെ ജീവനുള്ള തിരുവെഴുത്തിലേക്ക് പ്രവേശിക്കാം. ഒരാത്മീയൻ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ സത്യമാണ്, അവൻ അധികാരമുള്ളവനാണ്. ഒരു ദൈവ പൈതൽ അധികാരമുള്ളവനായിട്ടാണ് ഈ ഭൂമിയിൽ ദൈവം അവനെ ആക്കി വെച്ചിരിക്കുന്നത്. ഭൂമിയിലെ സകലത്തിന്മേലും വാഴുക എന്ന ഒരു വലിയ ദൗത്യം ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. വാഴുക എന്നാൽ സകലത്തെയും ജയിക്കുക, സകലത്തിന്മേലും ജയമുള്ളവനായിരിക്കുക, സകലത്തിന്മേലും അധികാരമുള്ളവനായിരിക്കുക. തിരുവെഴുത്തിൽ പഴയ നിയമത്തിൽ നോക്കുമ്പോൾ കാലാവസ്ഥയുടെ മേൽ അധികാരമുള്ള ഒരു പ്രവാചകനായി ഏലിയ പ്രവാചകനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അന്തരീക്ഷത്തിന്മേൽ അധികാരമുള്ള ഒരു പ്രവാചകനായി നമുക്ക് ഏലിയ പ്രവാചകനെ കാണാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂമിക്ക് കീഴിലും ഭൂമിക്ക് മുകളിലും അധികാരമുള്ളവനായി നമുക്ക് യേശുവിനെ കാണുവാനായി കഴിയും. ആ ആത്മാവിന്റെ യൂണിറ്റിക്കകത്ത് വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മിൽ ഓരോരുത്തരിലും ആ കൃപകൾ സ്വർഗം പകരാനായി ആഗ്രഹിക്കുകയാണ്. എന്താണ് വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ നടക്കുന്ന അടയാളങ്ങൾ? ഒരു അഞ്ച് വിധ അടയാളങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായി ദൈവകൃപയിൽ ശരണപ്പെടുന്നത്. നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക, നാം വിശ്വസിക്കുന്നതിന്മേൽ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. നാം വിശ്വസിക്കുന്ന കാര്യത്തിന്മേൽ ഒരു ഭയങ്കരമായ ദൈവിക പ്രവൃത്തി വെളിപ്പെടും. വിശ്വസിക്കുന്നവരാൽ തിരുവെഴുത്ത് പറയുന്ന അഞ്ച് തരത്തിലുള്ള അടയാളങ്ങൾ എന്താണ്? അഞ്ച് തരത്തിലുള്ള അടയാളങ്ങളെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കാനായി പോകുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിന്റെ പതി പത്താമത്തെ അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ തിരുവെഴുത്ത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. നമുക്കെല്ലാവർക്കും ആ തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം പത്തൊൻപതാമത്തെ അനുഗ്രഹീതമായ തിരുവചനം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയും ഇല്ല. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. ഒരു ആത്മീയ പൈതൽ, ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ മനസ്സിലാക്കിയിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ സ്വരത്തിൻ കീഴിലും നിങ്ങളുടെ വിശ്വാസത്തിൻ കീഴിലും നിങ്ങളുടെ കാൽ കീഴിലും അമരുന്ന അനേകം പൈശാചിക ശക്തികൾ ഉണ്ട്. അനേക പാമ്പിന്റെയും തേളിന്റെയും ശക്തികൾ ഉണ്ട്. പാമ്പിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് മുന്നിൽ നിന്ന് കൊത്തും. തേളിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് പിന്നിൽ നിന്ന് കുത്തും. അതതിന്റെ പിൻവശം കൊണ്ട്, അതിന്റെ വാല് കൊണ്ടാണ് അത് കുത്തുന്നത്. പിൻവശം കൊണ്ടാണ് അത് കുത്തുന്നത്. അത് പിന്നിൽ നിന്ന് കുത്തുന്നു. പാമ്പ് മുന്നിൽ നിന്ന് കൊത്തുന്നു. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ മുൻപിൽ നിന്ന് വരുന്ന അറ്റാക്കിനെയും പിൻപിൽ നിന്ന് വരുന്ന അറ്റാക്കിനെയും അവനെ എതിർക്കാൻ, അവനെ തകർക്കാൻ, അവന്റെ കാൽ കീഴിലാക്കാൻ, അവന് മുന്നിൽ നിന്ന് വരുന്നതിന് മുന്നിലേക്ക് നോക്കിയും പിന്നിൽ നിന്ന് വരുന്നതിന് പിന്നിലേക്ക് നോക്കിയും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഒരാത്മീയ ദൈവ പൈതൽ, ഒരു ദൈവകൃപയുള്ള ഒരു മനുഷ്യൻ ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഉയരത്തിലേക്ക് നോക്കി അവൻ ദൈവത്തോട് നിലവിളിക്കുകയാണെങ്കിൽ, ഉയരത്തിലേക്ക് നോക്കി അവൻ സംസാരിക്കുന്ന ഒരു ശീലം അവന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, അവന്റെ മുൻപിൽ നിന്ന് വരുന്നതും പിൻപിൽ നിന്ന് വരുന്നതിനെയും തകർക്കാൻ തക്കവണ്ണം ദൈവം അവനെ തന്നെ ഉപയോഗിക്കും. അവന്റെ പ്രാർത്ഥനകളെ ദൈവം ആ നിലയിൽ മോൾഡ് ചെയ്തെടുക്കും. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിനോട് ദൈവാത്മാവ് പറയുകയാണ്, ഇന്ന് ഈ തിരുവെഴുത്ത് കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് ദൈവാത്മാവ് പറയുകയാണ്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ യേശു നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു, അധികാരം തരുന്നു. ഞാൻ ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ വിശ്വസിക്കുന്നത് കൊണ്ടുള്ള അഞ്ചടയാളങ്ങളിൽ ഒന്ന്, അവന്റെ ജീവിതത്തിൽ മുൻപിൽ നിന്ന് വരുന്നതാകട്ടെ പിൻപിൽ നിന്ന് വരുന്നതാകട്ടെ വശങ്ങളിലൂടെ വരുന്നതാകട്ടെ, ഒന്നും ഒരു നാളും ഒരു ദോഷവും ഒരു ദൈവ പൈതലിന് വരുത്താനായി കഴിയുകയില്ല. കാരണം സകലത്തിന്മേലും അധികാരം തരുന്ന ഒരു കർത്താവ് നമുക്ക് ഉണ്ട്.
നിങ്ങൾക്ക് വ്യക്തിപരമായി ഈ അധികാരം ഉണ്ടെങ്കിൽ മാത്രമാണ് ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളാകട്ടെ, ദൈവം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന ആലോചനകളാകട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥനാ വേളകളിൽ കർത്താവ് നിങ്ങളോട് പറഞ്ഞ ദൈവിക അരുളപ്പാടുകളാകട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ പാമ്പിന്റെ ശക്തികളും ഈ തേളിന്റെ ശക്തികളും ശത്രുവിന്റെ സകല ബലവും നിങ്ങളുടെ വാഗ്ദത്തത്തിനും നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളുടെ നന്മയ്ക്കും നിങ്ങളുടെ അഭിവൃദ്ധിക്കും എതിരായി സദാസമയവും ഉറക്കമിളച്ച് അവൻ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ അവൻ പ്രാർത്ഥിക്കുന്ന വേളകളിൽ അതോറിറ്റി മൂവ് ചെയ്താലേ ഈ ശക്തികളെ കീഴ്പ്പെടുത്താൻ കഴിയുകയുള്ളൂ. ശത്രുവിനെ കീഴ്പ്പെടുത്തി അല്ലാതെ ഒരു വ്യക്തിക്ക് വിജയമില്ല. ശത്രു നിങ്ങളുടെ കാൽ കീഴിൽ അമരാതെ നിങ്ങൾക്ക് ഒരു വാഗ്ദത്തവും പ്രാപിക്കാൻ കഴിയുകയില്ല. യേശു പറയുന്നത് ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ്. പാമ്പിനെയും തേളിനെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരം പിന്നെ ദൈവം വന്ന് വീണ്ടും അത് ചെയ്തു തരിക എന്ന് പറയുന്നത് that is impossible. ദൈവം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് യൂസ് ചെയ്യാനാണ്. പറഞ്ഞേ, എനിക്ക് ഉപയോഗിക്കാനാണ്, എനിക്ക് ഉപയോഗിക്കാനാണ് കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നത്. എനിക്ക് ഉപയോഗിക്കാനാണ് കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നത്. ദൈവം എന്നെ സ്വർഗീയ ശക്തികളാൽ നിറച്ചിരിക്കുന്നത് ദൈവം എന്റെ മേൽ തന്ന അധികാരം ഉപയോഗിക്കാനാണ്. ഒന്ന് വായിക്കൊണ്ട് പറഞ്ഞേ, ഉപയോഗിക്കാനാണ്. അങ്ങനാണെങ്കിൽ നിങ്ങൾ ഇനി മുതൽ ആരെനിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന അധികാരം നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുക. ഒരു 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 ദൈവ പൈതലിന്റെ അധികാരം അത് വെളിപ്പെടുന്ന ചില നിമിഷങ്ങൾ. ഒന്ന്, പ്രാർത്ഥനയിൽ അവന്റെ അധികാരം വെളിപ്പെടും. പ്രാർത്ഥനയിൽ അവന്റെ അധികാരം വെളിപ്പെടും. രണ്ട്, അവൻ ഒരു ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അവന്റെ അധികാരം വെളിപ്പെടും. അവനൊരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന്റെ അധികാരം വെളിപ്പെടും. അവനൊരു പട്ടണത്തിലേക്ക് അവൻ ഇറങ്ങുമ്പോൾ, അവനൊരു സമൂഹത്തിന്റെ ഇടയിലേക്ക് അവൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ, അവനൊരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് അവന്റെ അധികാരം വെളിപ്പെടും. ഒരു ആത്മീയ ദൈവ പൈതലിന്റെ അധികാരങ്ങൾ വെളിപ്പെടുന്ന വ്യത്യസ്ത തലങ്ങൾ ഞാൻ പറഞ്ഞത് മാത്രമല്ല, അതിനപ്പുറമായും തലങ്ങളുണ്ട്. പക്ഷേ ഇതൊരു ചെറിയ സന്ദേശമായതുകൊണ്ട് ഞാൻ അതിനെ ഇതിനകത്ത് ചുരുക്കുന്നു. സോ എനിവേ, ഒരു പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന്റെ പ്രാർത്ഥനാ വേളകളിൽ തീർച്ചയായിട്ടും ദൈവം അവന്റെ മേൽ പകർന്നിരിക്കുന്ന അധികാരം വെളിപ്പെടും. അതുകൊണ്ടാണ് പ്രാർത്ഥനയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം പല കാര്യങ്ങളിലും അസാധാരണമായ വിടുതലുകളും വ്യത്യാസങ്ങളും നമുക്ക് അനുഭവിക്കാൻ, മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നത്. സോ നമ്പർ വൺ, ഭൂതങ്ങളെ പുറത്താക്കാനുള്ള ഒരു അധികാരം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഭൂതങ്ങളെ പുറത്താക്കാനുള്ള അധികാരം. ഒന്നാമത്തെ ചിന്ത, ഭൂതങ്ങളെ പുറത്താക്കാൻ. ഒരു വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ നടക്കുന്ന അഞ്ചടയാളങ്ങളിൽ ഒന്ന് ഭൂതങ്ങളെ പുറത്താക്കാനുള്ള അധികാരം. പാമ്പിനെയും തേളിനെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ, കാൽ കീഴിലാക്കാനുള്ള ഒരു സ്വർഗീയ അധികാരം ദൈവം നിങ്ങൾക്ക്, നമുക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അടയാളമാണ് വിശ്വസിക്കുന്നവരാൽ സംഭവിക്കുന്ന നടക്കുന്ന അഞ്ചടയാളങ്ങളിൽ ഒന്നാണ് പുതുഭാഷകളിൽ സംസാരിക്കുക, സ്പീക്കിംഗ് ഇൻ ടങ്സ്. പുതുഭാഷകളിൽ സംസാരിക്കുക. നിങ്ങളിൽ ഒത്തിരിയും പേർ പുതുഭാഷകളിൽ അന്യഭാഷാ വരത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളാണ്. നിങ്ങളിൽ ചിലർക്കെങ്കിലും അത് പ്രാപിക്കാൻ അതിതുവരെ ആ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള അവസ്ഥകളും ഇതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം, നിങ്ങൾക്ക് അതിനുവേണ്ടി ഒരു ഭയങ്കരമായ ദാഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുവേണ്ടി ഒരു സമർപ്പണമുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും സ്വർഗീയ വരദാനം നിങ്ങളുടെ മേൽ പകർന്ന് നിങ്ങളെ നിറച്ച് നിങ്ങളെ ആത്മഭാഷകളിൽ പ്രാർത്ഥിക്കാൻ സഹായിക്കാൻ കർത്താവ് വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആ പുതുഭാഷകളിൽ സംസാരിക്കും. സോ എന്തായാലും രണ്ടാമത്തെ ആ പോയിന്റ് എന്ന് പറയുന്നത് വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ചടയാളങ്ങളിൽ രണ്ടാമത്തെ അടയാളമാണ് സ്പീക്കിംഗ് ഇൻ ടങ്സ്, പുതുഭാഷകളിൽ സംസാരിക്കുക. അത് നാം കാണുന്നത് അപ്പോസ്തല പ്രവൃത്തികളിലാണ്. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലേക്ക് നാം പോകുന്നതിന് മുൻപേ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിലേക്ക് നാം നോക്കുമ്പോൾ, യഹൂദന്മാരോ, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം, യഹൂദന്മാരോ യവന പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം, യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രന്മാരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിനെ പാനം ചെയ്യുന്ന ഒരവസ്ഥയാണ് നാം പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന ഒരു അനുഭവം. പറഞ്ഞേ, പരിശുദ്ധാത്മാവിൽ നിറയുക.
To be fulfilled with the Holy Spirit. പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന അനുഭവം ഒരേ ആത്മീയ ആഹാരം, ഒരേ ആത്മീയ പാനം നാം കുടിക്കുന്ന, അതായത് യേശു ഏത് ആത്മീയ ആഹാരം ഭക്ഷിച്ച് ജീവിച്ചുവോ, യേശു ഏത് ആത്മീയ പാനീയം സ്വർഗത്തിൽ നിന്നും നുകർന്ന് ജീവിച്ചുവോ, അതേ ആത്മീയ ആഹാരവും അതേ ആത്മീയ പാനവും കുടിക്കുന്ന ഒരു വ്യക്തിക്ക് സമമാണ് നിങ്ങൾ പരിശുദ്ധ ആത്മാവിൽ നിറഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത്. നാം എല്ലാവരും ഒരേ ആത്മാവിൽ സ്നാനമേറ്റും, ഒരേ ആത്മാവിൽ സ്നാനം, ഇത് അപ്പോസ്തല പ്രവൃത്തികളിൽ നടന്ന കാര്യമാണ്. ഒരേ ആത്മാവിൽ സ്നാനമേറ്റ, ഒരേ ആത്മീയ പാനീയം കുടിച്ച് ഒരേ ആത്മാവിനെ പാനം ചെയ്യുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിൽ വ്യത്യാസം ഉണ്ടാകരുത്. നാം ദൈവകൃപയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നാം ആലയത്തിനകത്ത് കയറുമ്പോൾ ഒരാത്മാവും ആലയത്തിന് പുറത്തിറങ്ങുമ്പോൾ വേറൊരാത്മാവിലും കയറി നാം വീട്ടിൽ വരരുത്. Glory to God. നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരാത്മാവും പ്രാർത്ഥിച്ചതിന് ശേഷം വേറെ ഒരാത്മാവിലും നാം ജീവിക്കാൻ ഇടവരരുത്. നാം എല്ലാവരും ഒരേ ആത്മീയ സ്നാനം, ഒരേ ആത്മീയ ഒരേ ആത്മാവിൽ സ്നാനമേറ്റും ഒരേ എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഇരിക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ നമുക്ക് വസ്ത്രം മാറുന്നത് പോലെ നമുക്ക് ആത്മാവിനെ മാറാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. നമുക്ക് വസ്ത്രം മാറുന്നത് പോലെ നമുക്ക് ആത്മാവിനെ മാറാൻ കഴിയുകയില്ല. അങ്ങനെയുള്ളവരുടെ ജീവിതം വലിയ തകർച്ചകളിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരേ ഒരേ ആത്മാവേ ഉള്ളൂ, ഒരേ ഒരേ ഒരു സ്നാനമേ ഉള്ളൂ, ഒരാത്മാവേ ഉള്ളൂ, ഒരാത്മീയ പാനീയമേ ഉള്ളൂ, ഒരാത്മീയ പാനീയമേ ഉള്ളൂ. ആ പാനീയത്തിൽ നിങ്ങൾ നിറയാനും ആ പാനീയത്തിൽ നിങ്ങൾ തുടരാനും ആ ആത്മാവിന്റെ മോയ്സ്ചറൈസേഷനിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനുമായി ശീലിക്കുക. നിങ്ങൾ അതിനെ നഷ്ടമാക്കാതെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പഠിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാമത്തെ അധ്യായം, പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ തിരുവചനത്തിലേക്ക് നാം നോക്കുമ്പോൾ, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. സോ നമ്പർ ടു നമ്മുടെ പോയിന്റ് ഇതായിരുന്നു.
വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ചടയാളങ്ങൾ. രണ്ടാമത്തെ പോയിന്റ് ഇതായിരുന്നു, പുതുഭാഷകളിൽ സംസാരിക്കാനുള്ള ഒരാത്മീയ കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മൂന്നാമത്തെ ആ, നമ്മുടെ വരങ്ങൾ എന്ന് പറയുന്ന അടയാളങ്ങൾ എന്ന് പറയുന്നത് സർപ്പങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഒരു ദൈവകൃപ പരിശുദ്ധാത്മാവ് ഒരു വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് പകരാൻ ആഗ്രഹിക്കുകയാണ്. സർപ്പങ്ങളെ പിടിച്ചെടുക്കാൻ ഉള്ള ഒരു അധികാരം, അത് നമ്മിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റിരിക്കുന്ന സ്നേക്ക് ബൈറ്റുകൾ, സർപ്പ ധ്വംസനം, അതിൽ നിന്നുള്ള ഒരു പൂർണ്ണ വിടുതലിന് വേണ്ടി എല്ലാ ആത്മീയരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്ന, കർത്താവിന്റെ ആത്മാവിൽ നിറഞ്ഞ് സ്നാനമേറ്റിരിക്കുന്ന, പുതുഭാഷകളിൽ സംസാരിക്കുന്ന, ഭൂതങ്ങളെ പുറത്താക്കാൻ അധികാരം ലഭിച്ച ഒരു ആത്മീയ പൈതലിന് സർപ്പങ്ങളുടെ മേൽ ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ അഞ്ചാമത്തെ വാക്യം വരെ വായിക്കുമ്പോൾ, രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെയും കൈക്കൊണ്ടു. പൗലോസ് കുറെ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവന്റെ കൈക്ക് പറ്റി. ആ ജന്തു അവന്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ, ഈ മനുഷ്യനൊരു കുലപാതകൻ, സംശയമില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷം ഒന്നും പറ്റിയില്ല. ആ വേർഡ് നിങ്ങൾ കേട്ടോ, ദോഷം ഒന്നും പറ്റിയില്ല. തുടക്കത്തിൽ നമ്മൾ വായിച്ചത് എന്താ? സർപ്പത്തിന്മേലും പാമ്പിനെയും തേളിനെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും ഒരു നാളും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല. പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മളെ ദൈവമാക്കിയിരിക്കുന്നത് ഒരു ഹെവൻലി അതോറിറ്റിയോടുകൂടെയാണ്. ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ഒരു ദോഷവും പറ്റിയില്ല എന്ന് ബൈബിൾ പറയുന്നു. അതിനേക്കാൾ എന്നെ ചിന്തിപ്പിച്ച കാര്യം, അസാധാരണമായ ദയ കാണിച്ച ബർബരന്മാരെ പോലും സംശയിപ്പിക്കുകയും തള്ളിപ്പറയിക്കുകയും ചെയ്യിച്ച ആ അണലി, അത് നമ്മുടെ ഒരു ചിന്താവിഷയമാക്കി എടുക്കണം. ജീവിതത്തിൽ ചില സ്നേക്ക് ബൈറ്റുകൾ വരുമ്പോഴാണ് ചില സർപ്പശക്തികൾ, ചില ഇരുട്ടിന്റെ ശക്തികൾ, ചില ദുർഭൂതങ്ങളുടെ അറ്റാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് സ്നേഹിക്കുന്ന പലരും നമുക്കെതിരാകുന്നത്.
നമ്മളെ കൈക്കൊണ്ട പലരും നമ്മെ കൈയൊഴിയുന്നത്, നമ്മെ സഹായിച്ചുകൊണ്ടിരുന്ന പലരും അവരുടെ സഹായഹസ്തം പിൻവലിക്കുന്നത്. ഇവിടെ ഒരു അണലി കടിച്ചതിനെ പ്രതി അസാധാരണ ദയ കാണിച്ച ബർബരന്മാർ ഇന്ന് ഈ വിശുദ്ധനാകുന്ന പൗലോസിനിട്ടേക്കുന്ന പേര് കുലപാതകൻ എന്നാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, അപ്രതീക്ഷിതമായി നിങ്ങളുടെ പേര് കളങ്കം വരുന്നു എന്നുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായി നിങ്ങളുടെ മാനം നഷ്ടപ്പെട്ട് നിങ്ങൾ അവമാനിക്കുന്നു എന്നുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് നേരെ ചില ശക്തികൾ എഴുന്നേൽക്കുന്നു, ചില വ്യക്തികൾ എഴുന്നേൽക്കുന്നു എന്നുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായി ചില തകർച്ചകൾ നിങ്ങൾക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വളരെ കാര്യഗൗരവമായി എടുക്കാനായി മനസ്സിലാക്കുക. ഇവിടെ ഒരു അണലി തന്നെ കടിച്ചതാണ് ഇത്രയും ചിന്തകൾ ഈ ജനത്തിന്റെ ഹൃദയത്തിൽ, അവർ വിശ്വസിക്കുന്ന ചില ചിന്തകൾ അവരുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന് അത് പൗലോസിന് എതിരായി ആ ചിന്തകൾ തിരിയാനുള്ള കാരണം. അവസാനം ഈ മനുഷ്യൻ ഇപ്പോ വീണ് ചത്തുപോകുമെന്ന് വരെ കരുതി. ശീതം പിടിച്ചു വന്ന മനുഷ്യന്റെ ശീത കടലിലെ ശീതം പിടിച്ചു വന്ന മനുഷ്യനെ രക്ഷ ചെയ്തെടുത്ത് വീണ്ടും മരണത്തെ മാറ്റി ജീവനിലേക്ക് നയിച്ച ബർബരന്മാർ തന്നെ ഇവൻ മരിച്ചു പോകുമെന്ന് വിധി എഴുതുന്ന ഒരവസ്ഥയെ ഈ അണലി കടിച്ചത് നിമിത്തം നമുക്ക് കാണാൻ കഴിയും. ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുന്നു, ദൈവം തന്നിരിക്കുന്ന അധികാരങ്ങളെ നിങ്ങൾ അറിയാതെ പോകരുത്. ചില ശക്തികളെ പുറത്താക്കിയാൽ മാത്രമേ, ചില ഇരുട്ടിന്റെ ശക്തികളെ നിങ്ങൾ തകർത്താൽ മാത്രമേ, ചില സാത്താന്റെ പ്രവൃത്തികളെ നിങ്ങൾ അഴിച്ചാൽ മാത്രമേ, ചില പോരാട്ടങ്ങളെ നിങ്ങൾ തകർത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചില അവമാനങ്ങളെ നിങ്ങൾക്ക് ശാസിക്കാൻ കഴിയുകയുള്ളൂ. ചില പോരുകളെ നിങ്ങൾ ശാസിച്ചെങ്കിൽ മാത്രമേ ചില ദുഷ്പേരുകളെ നിങ്ങൾക്ക് മാറ്റിക്കളയാനായിട്ട് കഴിയത്തുള്ളൂ. പൗലോസ് എന്താ ചെയ്തെന്നറിയാവോ? ഇതൊക്കെ കേട്ട് കണ്ണു തിരുമ്മി കരഞ്ഞോണ്ടിരുന്നില്ല. ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ഇന്ന് നിന്നെ പറ്റിയിരിക്കുന്ന ചില ശക്തികൾ നീ കുടഞ്ഞെറിയാൻ തയ്യാറാണെങ്കിൽ, ആത്മാവിന്റെ ശക്തിയിൽ അതിനെയൊക്കെ ഒന്ന് കുടഞ്ഞ് തീയിലേക്ക് എറിയാൻ തയ്യാറാണെങ്കിൽ അത് വിട്ടുപോകുകയും നിന്റെ ദൈവം ആരെന്ന് നിന്റെ ശത്രുക്കൾ കാണുകയും നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുകയും ചെയ്യും. Glory to God. മൂന്നാമത്തെ പോയിന്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, സർപ്പങ്ങളെ പിടിച്ചെടുക്കാനുള്ളൊരു അധികാരം, കുടഞ്ഞെറിയാനുള്ളൊരു അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. The last the last one, വിഷത്തിനെതിരായി പ്രതിരോധി പ്രതിരോധന ശക്തി നമ്മുടെ മേൽ ഉണ്ടായിരിക്കണം. വിഷത്തിനെതിരായുള്ള ഒരു പ്രതിരോധന ശക്തി. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, അതിന്റെ നാലാമത്തെ അധ്യായം നാൽപ്പതാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ചിന്തയൊന്ന് കൊണ്ടുചെന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. ആ മുപ്പ മുപ്പത്തെട്ട് മുതൽ നമുക്ക് വായിക്കാം. അനന്തരം ഏലീശ ഗിൽഗാലിൽ പോയി. അന്ന് ദേശത്ത് ക്ഷാമമുണ്ടായിരുന്നു. പ്രവാചക ശിഷ്യന്മാർ അവന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവൻ തന്റെ ബാല്യക്കാരനോട്, നീ വലിയ കലം അടുപ്പത്ത് വെച്ച് പ്രവാചക ശിഷ്യന്മാർക്ക് പായസമുണ്ടാക്കുക എന്ന് പറഞ്ഞു. അനന്തരം ഏലീശ ഗിൽഗാലിൽ പോയി. അന്ന് ദേശത്ത് ക്ഷാമമുണ്ടായിരുന്നു. പ്രവാചക ശിഷ്യന്മാർ അവന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവൻ തന്റെ ബാല്യക്കാരനോട്, നീ വലിയ കലം അടുപ്പത്ത് വെച്ച് പ്രവാചക ശിഷ്യന്മാർക്ക് പായസമുണ്ടാക്കുക എന്ന് പറഞ്ഞു. ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്നു ഒരു കാട്ടുവള്ളി കണ്ട് മടി നിറയെ പേച്ചുര പറിച്ച് കൊണ്ടുവന്നു. അവർ അറിയായികയാൽ അരിഞ്ഞു പായസക്കലത്തിലിട്ടു. അവർ അത് ആളുകൾക്ക് വിളമ്പി. അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളവയെ കലത്തിൽ മരണം എന്ന് പറഞ്ഞു. അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല. മാവ് കൊണ്ടുവരുവിൻ എന്ന് അവൻ പറഞ്ഞു. അത് കലത്തിൽ ഇട്ടു. ആളുകൾക്ക് വിളമ്പിക്കൊടുത്തു, വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു. പിന്നെ ദൂഷ്യമായതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കേട്ടോ, പേച്ചുര പറിച്ചു കൊണ്ടുവന്ന് പ്രവാചക ശിഷ്യന്മാർക്ക് ഉണ്ടാക്കിയ പായസത്തിന്മേൽ അരിഞ്ഞിട്ട് പായസമുണ്ടാക്കി വിളമ്പി. കലത്തിനകത്ത് മരണം എന്ന് കുടിച്ച പ്രവാചക ശിഷ്യന്മാർ വിളിച്ചു പറയുകയാണ്. വിളിച്ച പേരിതാണ് ദൈവപുരുഷനായുള്ളവേ. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളുടെയും ശ്രദ്ധയ്ക്ക്, നമ്മെപ്പോലെയൊക്കെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്ന ഏലീശ ദൈവപുരുഷനാണ് എന്ന് പ്രവാചക ശിഷ്യന്മാർ മനസ്സിലാകത്തക്ക നിലയിൽ തന്റെ മേലൊരു അധികാരം വ്യാപരിച്ചിരുന്നു. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നമ്മളെല്ലാവരും മനുഷ്യരാണെങ്കിലും ദൈവം മനുഷ്യരെ തന്റെ അസാധാരണ ശക്തി കൊണ്ട് നിറയ്ക്കുമ്പോൾ അവൻ അധികാരമുള്ളവനായി മാറുകയാണ്. കലത്തിൽ മരണം എന്ന് വിളിച്ചു പറഞ്ഞ സ്ഥാനത്ത് പ്രവാചക ശിഷ്യൻ കൊണ്ടുവന്ന മാവ് പ്രാർത്ഥിച്ച് കലത്തിൽ ഇട്ടതും അതിനകത്തുള്ള വിഷം നിർവീര്യമായി എങ്കിൽ, താങ്കളുടെ ഭവനത്തിനകത്താകട്ടെ, ഭൂമിയിലാകട്ടെ, മണ്ണിലാകട്ടെ, ഭാവിയിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, നിങ്ങളുടെ ബന്ധങ്ങളിലാകട്ടെ, നിങ്ങളുടെ സമ്പത്തിലാകട്ടെ, സമാധാനത്തിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, എവിടെയെങ്കിലും ഏതെങ്കിലും നിലയിലുള്ള വിഷാംശം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശം നിങ്ങളെ പൊരുതുന്നുവെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യത്തെ കെടുത്തുന്ന, നിങ്ങളുടെ സാമ്പത്തികത്തെ കെടുത്തുന്ന, ആത്മീയ ശക്തിയെ കെടുത്തുന്ന, അഭിഷേകത്തെ കെടുത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശം ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് പറയുമ്പോൾ ആ വിഷം നിർവീര്യമായി പോകും. വിഷത്തിന്മേൽ പോലും, വിഷാംശത്തിന്മേൽ പോലും അധികാരമുള്ള ആ വിഷത്തിന്റെ വീര്യത്തെ പോലും നിർവീര്യമാക്കത്തക്ക തരത്തിലുള്ള ഒരു ദൈവിക അധികാരത്തെക്കുറിച്ച് ഏലീശ ബോധവാനായിരുന്നത് പോലെ ഈ സന്ദേശം കേൾക്കുന്ന താങ്കൾ ബോധവാനാണ് എങ്കിൽ, ഏ ഹാലേലൂയ, നിങ്ങളുടെ വീട്ടിൽ പതിയിരിക്കുന്ന മരണം, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ പതിയിരിക്കുന്ന മരണം, നിങ്ങളുടെ സാമ്പത്തികത്തിൽ പതിയിരിക്കുന്ന മരണം, നിങ്ങളുടെ ആരോഗ്യത്തിൽ പതിയിരിക്കുന്ന മരണം, നിങ്ങളുടെ ബന്ധത്തിൽ പതിയിരിക്കുന്ന മരണം, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ പതിയിരിക്കുന്ന മരണം ഇന്ന് രാത്രിയിൽ ശാസിക്കപ്പെടും. ഈ സായാഹ്നത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് ശാസിക്കപ്പെടും. വിശ്വസിക്കുന്ന എത്ര ദൈവമക്കളുണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ ആമേൻ പറയുമ്പോൾ ആ മരണശക്തി നീങ്ങും, ആ മരണശക്തി നീങ്ങും, ആ മരണശക്തി നീങ്ങും. Glory to Jesus. Hallelujah. പ്രാർത്ഥിച്ച് കലത്തിനകത്ത് ആ മാവിട്ടപ്പോൾ അവർക്ക് കുടിപ്പാൻ കഴിയാത്തതുപോലെ ഇരുന്ന ആ കലത്തെ മാവ് കൊണ്ടുവരുവിൻ എന്ന് അവൻ പറഞ്ഞു. അത് കലത്തിൽ ഇട്ടു. ആളുകൾക്ക് വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു. പിന്നെ ദൂഷ്യമായതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല. ഒത്തിരി പ്രാർത്ഥിക്കുമ്പോഴല്ല, ഒരിക്കൽ പ്രാർത്ഥിച്ചാൽ മതി, പിന്നെ ദൂഷ്യമായതൊന്നും നിങ്ങളുടെ പട്ടണത്തിൽ പോലും കാണത്തില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് ആ വാക്ക് വിശ്വാസമുണ്ട്? ഒത്തിരി പ്രാർത്ഥിക്കുമ്പോഴല്ല, വിശ്വാസത്തോടെ പറയുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ നടക്കും. ഇന്ന് രാത്രിയിൽ അതാ നടക്കാൻ പോണേ. ഇന്ന് രാത്രിയിൽ അതാ നടക്കാൻ പോണേ. The last one, അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് രോഗികളെ സൗഖ്യമാക്കുക എന്ന അധികാരം കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തു. വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ചടയാളങ്ങളിൽ അഞ്ചാമത്തേതാണ് രോഗികളെ സൗഖ്യമാക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ രോഗികൾ സൗഖ്യമാകും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഭൂതങ്ങൾ വിട്ടുപോകും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ സർപ്പത്തിന്റെ ശക്തികൾ തകരും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയിൽ പാമ്പിന്റെയും തേളിന്റെയും ബലം കെടുക്കപ്പെടും. നിങ്ങളുടെ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയിൽ രോഗികൾ സൗഖ്യമാകും. നിങ്ങളുടെ വിശ്വാ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയിൽ ഭവനത്തിലെ, കുടുംബത്തിലെ, ദേശത്തിലെ, വിശ്വാസ ജീവിതത്തിലെ മരണങ്ങൾ നീങ്ങിപ്പോകും. എത്ര പേർക്ക് ആമേൻ പറഞ്ഞത് സ്വീകരിക്കാൻ കഴിയും? യെസ്. ദൈവം നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ചടയാളങ്ങളും താങ്കളുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥനയാൽ, പ്രത്യാശയോടുകൂടിയ പ്രാർത്ഥനയാൽ, പ്രതീക്ഷയോടുകൂടിയ പ്രാർത്ഥനയാൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യും. കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഞാൻ ആ ഒരു ഭാഗ്യപദവിയിലേക്ക് ഉയർത്തപ്പെടണമെന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് അധികാരമുള്ളവരായിരുന്നു നമ്മൾ, തേജസ് ചുറ്റിയവരായിരുന്നു നമ്മൾ. എന്നാൽ നമ്മുടെ പാപനിമിത്തം അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എങ്കിലും അത് മടക്കി തരുവാൻ മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നു, ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാം കർത്താവ് മടക്കി തരാനാ വന്നത്. പാപത്തിൽ വലിച്ചെറിയപ്പെട്ട എന്നെയും നിങ്ങളെയും ഒക്കെ കർത്താവ് ശേഖരിച്ചെടുത്തത് ഈ അധികാരം നമ്മുടെ മേൽ പകരാനാണ്. വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ച് അധികാരങ്ങൾ കർത്താവ് നമ്മുടെ മേൽ പകർന്നു തന്നിട്ട് പറഞ്ഞു, ബാക്കി നീ ചെയ്യണം. ഞാൻ ചെയ്തു വെച്ചതിന്റെ ബാക്കി നീ ചെയ്യണം. ഞാൻ ചെയ്തതുപോലെ അതിനപ്പുറമായി നീ ചെയ്യണം. എന്റെ തലയോളം നീ വളരണം. ക്രിസ്തുവിന്റെ തലയോളം വളരണം. ഇന്ന് രാത്രിയിലും ദൈവം ആരോടൊക്കെയോ പറയുന്നു, ക്രിസ്തുവിന്റെ തലയോളം വളരാൻ ദൈവം വിളിച്ചിരിക്കുന്ന താങ്കളെ ആ വിശ്വാസ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാനും, ആ പ്രത്യാശയിൽ നിന്ന് നിങ്ങളെ അകറ്റാനും, ആ സന്തോഷത്തിൽ നിന്ന് നിങ്ങളെ മാറ്റാനും, ആത്മീയ ശക്തിയിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാനും ശ്രമിക്കുന്ന പാമ്പിന്റെയും തേളിന്റെയും ശത്രുവിന്റെ സകല പദ്ധതികളെയും ആ കാൽക്കീഴിൽ മെതിച്ചു കളയുക. ശത്രുവിനോട് എതിർത്ത് നിൽക്കുക. അതിനായി ദൈവം നിങ്ങളെ അധികാരപ്പെടുത്തട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അതിനായി അഭിഷേകം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയട്ടെ. നല്ല കർത്താവെ, ഈ ജനത്തിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ സായാഹ്നത്തിൽ ഈ ദൈവവചനം കേട്ട ഓരോ ദൈവമക്കളുടെ ജീവിതത്തിലും അസാധാരണമായ ദൈവപ്രവൃത്തികൾ നടക്കട്ടെ. വിശ്വസിക്കുന്നവരാൽ നടക്കുന്ന അഞ്ചടയാളങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഇന്ന് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഗത്താൽ ബാധിക്കപ്പെട്ടവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മനസ്സ് തകർന്നും വിശ്വാസമൊക്കെ ക്ഷയിച്ചുമിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ കരം അവരെ സ്പർശിക്കട്ടെ. ആത്മീയ ജീവിതത്തിൽ ഉയരാനും വളരാനും വർദ്ധിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേർ ഇന്ന് കാണുന്നുണ്ടല്ലോ. അവരുടെ മേൽ കർത്താവിന്റെ ശക്തി ഇന്ന് രാത്രിയിൽ പതിക്കട്ടെ. ഞാനിവരെ പ്രാർത്ഥിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. അവിടുന്ന് മഹത്വം ഏറ്റെടുത്താൽ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ട ദൈവപൈതലേ, നമ്മുടെ സന്ദേശം എല്ലാ ദിവസവും രാവിലെ ആറര മണിക്ക്, വൈകുന്നേരം ആറര മണിക്കും നമുക്ക് രണ്ടു നേരം മീറ്റിംഗ് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. മറ്റുള്ളവർക്കും കൂടെ ഞങ്ങളുടെ ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് വാച്ച് ചെയ്യാനായിട്ട് പറയുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ചുവടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് സന്ദേശത്തിലൂടെ നിങ്ങൾ അയച്ചാൽ ഞങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ഉള്ള ആലോചനകൾ എന്തെങ്കിലും ദൈവം തരുന്ന പക്ഷം തിരിച്ച് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കാണുന്നത് വരെ അത്യുന്നതന്റെ ചിറകിൻ കീഴിൽ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.